വലിയ പ്രതീക്ഷയോടെയാണ് കേരളത്തിലെ കായിക താരങ്ങൾ ഇതിനെ നോക്കിക്കണ്ടിട്ടുള്ളത്. കേരള ഫെൻസിങ്ങിനും ഇന്ത്യൻ ഫെൻസിങ്ങിനും ഒരു മികച്ച വർഷമാണ്.
നല്ല ഒരു സപ്പോർട്ടീവായിരുന്നു. അത് പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നു.
വളരെ ഭംഗിയായി വീക്ഷിക്കാനുള്ള അവസരം ഇവിടെയുണ്ട്.
35ാമത് ഫെൻസിങ് നാഷണൽ ചാമ്പ്യൻഷിപ്പാണ് ഇപ്പോൾ പുറകിൽ നടക്കുന്നത്. കണ്ണൂരിൽ ഫെൻസിങ് നാഷണൽ ചാമ്പ്യൻഷിപ്പ് ആദ്യമാണ്. പക്ഷെ കണ്ണൂർ ഫെൻസിങ്ങിൽ ഏറ്റവും കരുത്തായിട്ടുള്ള ജില്ലയാണ്. കഴിഞ്ഞ 9 വർഷമായിട്ട് ദേശീയ ചാമ്പ്യന്മാരാണ് കണ്ണൂരിലെ കേരളത്തിൻ്റെ വനിതകൾ. അത് പ്രത്യേകിച്ച് തലശ്ശേരി സായിയാണ് അതിൻ്റെ കേന്ദ്രം. തീർച്ചയായിട്ടും കണ്ണൂരിൽ ഇത്തരമൊരു ചാമ്പ്യൻഷിപ്പ് ഹോസ്റ്റ് ചെയ്യുമ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് കേരളത്തിലെ കായിക താരങ്ങൾ ഇതിനെ നോക്കിക്കണ്ടിട്ടുള്ളത്. ഏതാണ്ട് 700ഓളം കായിക താരങ്ങൾ 26 സംസ്ഥാനങ്ങളെയും കേന്ദ്ര ഭരണ പ്രദേശത്തെയും അതുപോലെ തന്നെ സർവീസ് ടീമിനെയും പ്രതിനിധീകരിച്ച് ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. KB Sumesh MLA ചെയർമാനും ആയിട്ടുള്ള സംഘാടക സമിതിയാണ് ഇവിടെ ഈ കാര്യങ്ങളെല്ലാം നടത്തുന്നത്. കേരള ഫെൻസിംഗ് അസോസിയേഷൻ ഒരു ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പ് നടത്തുന്ന രൂപത്തിൽ ഈ സ്റ്റേഡിയത്തിൻ്റെ അരീന ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും നല്ല സംതൃപ്തിയാണ് ഈ ചാമ്പ്യൻഷിപ്പിനെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും കണ്ണൂരിൽ ദേശീയ ഗെയിംസ് കഴിഞ്ഞു, ദേശീയ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞിട്ട് കൊറോണയ്ക്ക് ശേഷം നടക്കുന്ന എയർപോർട്ട് വന്നതിന് ശേഷം നടക്കുന്ന രണ്ടാമത്തെ ഒരു നാഷണൽ ചാമ്പ്യൻഷിപ്പ് കൂടിയാണ്. അതുകൊണ്ട് ഇത് ഭംഗിയായി ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് സംഘാടക സമിതി വിശ്വസിക്കുന്നത്. കായിക താരങ്ങളോടെല്ലാം നിങ്ങൾക്ക് ചോദിച്ചാൽ ഏറ്റവും മികച്ച രൂപത്തിൽ ഇത് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ടൂർണമെന്റാണ്. 38ാമത് ദേശീയ ഗെയിംസ് ഉത്തരാഖണ്ഡിൽ ജനുവരി 28-ന് നടക്കുകയാണ്. അതിൻ്റെ സെലക്ഷൻ ട്രയൽസ് കൂടിയാണ് ഈ ചാമ്പ്യൻഷിപ്പ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഇന്റർനാഷണൽ താരങ്ങൾ നിങ്ങൾ നോക്കൂ, എനിക്ക് പിറകിൽ സാബർ വിഭാഗത്തിൽ ഇന്ത്യയുടെ അർജുന അവാർഡി ഒളിമ്പ്യൻ ഭവാനി ദേവി മത്സരിക്കുന്നുണ്ട്. നാളെ ഇപ്പോൾ കരണും ജിഷോനിധി ഉൾപ്പെടെ ഇന്ത്യയുടെ മെൻ ഇന്റർനാഷണൽസ് മത്സരിക്കും. മികച്ച കായിക താരങ്ങളെല്ലാം ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ ഇത് കേരള ഫെൻസിങ്ങിനും ഇന്ത്യൻ ഫെൻസിങ്ങിനും ഒരു മികച്ച വർഷമാണ്. ഇന്ത്യയിൽ ഫെൻസിങ് ആരംഭിച്ച് 50ാമത്തെ വർഷമാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാണ്.
വളരെ സന്തോഷമുണ്ട്. Because കുറേ കൊല്ലം കഴിഞ്ഞാണ് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നത്. ഞാൻ തലശ്ശേരി സായിലായിരുന്നു. ഗവൺമെൻറ് ബ്രണ്ണൻ സ്കൂളിലാണ് പഠിച്ചത്. കുറേ കൊല്ലമായിട്ട് എൻ്റെ ഒളിമ്പിക്സിന് ശേഷം ഇങ്ങോട്ട് വരണം, എല്ലാവരും ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ നാഷണൽ ഓർഗനൈസ് ചെയ്തത് കൊണ്ട് എനിക്ക് ഇവിടെ വരാൻ പറ്റി. So I am happy. തുടക്കത്തിൽ ചെന്നൈയിൽ ഞാൻ പ്രാക്ടീസ് ചെയ്തായിരുന്നു. പിന്നെ സായിൽ സാഗർ ലാഗുൻ സാറായിരുന്നു. ഇപ്പോൾ ഇറ്റലിയിൽ ചെയ്യുന്നു. Because അത് ആദ്യമായി വീട്ടിലിരുന്ന് പുറത്ത് പോയി ഒരു ഹോസ്റ്റലിൽ നിന്നിട്ട് ഇങ്ങനെ വേറൊരു ലാംഗ്വേജ് പഠിക്കുന്നത്, വേറൊരു ഭക്ഷണം, എല്ലാം ഡിഫറെൻ്റ് അല്ല. അപ്പം നമ്മൾ ആ 14 ഇയേഴ്സ് ആയിരിക്കുമ്പോൾ ചേഞ്ച് ചെയ്തത്. അപ്പോൾ അത് കുറച്ച് ആദ്യം ഒരു ബുദ്ധിമുട്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് നമ്മൾ കിടന്ന് ഉറങ്ങുന്നത് അതൊക്കെ കുറച്ച് ടഫായിരുന്നു. പിന്നെ അവിടെയുള്ള ഫ്രണ്ട്സ് നല്ല സപ്പോർട്ടീവായിരുന്നു. കോളേജിലും ശരി, സ്കൂളിലും ശരി, ഹോസ്റ്റലിലും എല്ലാവരും ഞങ്ങൾ അറിയുന്ന ആൾക്കാരാണ്. കുറേ നേഷണൽസ് കാണുന്നത് കൊണ്ട് ആ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് ആ ഒരു മൂമെൻറ്റ് നല്ലൊരു ഫണ്ണായിട്ട് പോയായിരുന്നു ആദ്യത്തെ ഇയേഴ്സ്. ഇപ്പോൾ ഫെൻസിങ്ങിന് നല്ലൊരു സപ്പോർട്ട് കിട്ടുന്നുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും ശരി, സെൻട്രൽ ഗവൺമെൻറ് ആയാലും ശരി. ഇപ്പോൾ കുറേ അത്ലറ്റ്സും പുതിയതായിട്ട് ഫെൻസിങ് ചെറുപ്പത്തിലെന്തേ കുറേ ആൾക്കാർ തുടങ്ങുന്നുണ്ട്. ആൻഡ് കുറേ പ്ലേയേഴ്സ് ഒളിമ്പിക്കിന് ഡ്രീം കൊണ്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഡെവലപ്മെൻ്റ് ആണ്. എനിക്ക് അവരോട് എന്താ പറയുന്നത് വെച്ചാൽ, റിസൾട്ട് സെക്കൻഡറി ആണ്. റിസൾട്ട് ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണ്ട. നമ്മൾ പ്രാക്ടീസ് റിസൾട്ട് ഒന്ന് കോൺസിക്വൻസ് ആണ്. നമ്മൾ നമ്മളുടെ ഫുൾ എഫേർട്ട് നമ്മൾ കൊടുത്താൽ അതിൻ്റെ എഫേർട്ട് കിട്ടുന്ന ഒരു ആൻസറാണ് റിസൾട്ട്. സോ നമ്മൾ എത്ര എഫേർട്ട്, എത്ര ഹാർഡ് വർക്ക് കൊടുക്കുന്നു അതിൽ ശ്രദ്ധിച്ചാൽ റിസൾട്ട് നമുക്ക് എന്തായാലും കിട്ടും. സോ സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവണം. എല്ലാ ഹാർഡ് വർക്കും 100% കൊടുക്കണം. ഓരോരോ ദിവസവും 100% കൊടുത്താലേ നമുക്ക് ഒരു വലിയൊരു ഡ്രീം അച്ചീവ് ചെയ്യാൻ പറ്റും. കണ്ണൂർ എൻ്റെ കോളേജ് ഫ്രണ്ട്സ് എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. സ്കൂളിലും കോളേജിലൊക്കെ എനിക്ക് അത്ര മലയാളം ആദ്യം അറിയത്തില്ല, ഇപ്പോഴും അധികം ഒന്നും അറിയത്തില്ല. പക്ഷേ ആദ്യം ക്ലാസ്സിലൊക്കെ കുറേ ഡിഫിക്കൽട്ടായിരുന്നു മനസ്സിലാക്കാനൊക്കെ. അപ്പോൾ എൻ്റെ ക്ലാസ് ഫ്രണ്ട്സൊക്കെ ഭയങ്കര ഹെൽപ്പ് ചെയ്തായിരുന്നു എനിക്ക്. സോ നല്ല ഒരു സപ്പോർട്ടീവായിരുന്നു. അത് പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നു ക്ലാസ്സിലൊക്കെ. സോ എനിക്ക് കണ്ണൂർ ആൾക്കാർ വെച്ചാൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കോളേജ് ഫ്രണ്ട്സ്, സ്കൂൾ ഫ്രണ്ട്സ് ആണ് ഓർമ്മ. കുറേ കൊല്ലം കഴിഞ്ഞിട്ട് സീനിയർ നാഷണൽ സൗത്ത് ഇന്ത്യയിൽ നടക്കുന്നു. ഓൾവേസ് ഇത് വന്ന് നോർത്ത് ഡൽഹി അങ്ങനെ നോർത്ത് സൈഡേ ഉണ്ടായിരുന്നു. കുറേ കൊല്ലം കഴിഞ്ഞിട്ട് സൗത്ത് ഇന്ത്യയിൽ നടക്കുമ്പോൾ എനിക്കൊരു സന്തോഷം. ആൻഡ് ഇതൊരു വലിയ സ്റ്റേഡിയമാണ്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇത്രയും പിസ്റ്റൊക്കെ ഇട്ട് ഞങ്ങൾ കോമ്പറ്റീഷൻ നടത്തുന്നത്. സോ അതൊരു ഇമ്പ്രൂവ്മെൻ്റ് ആണ്.
കണ്ണൂരിൽ ആദ്യമായാണ് ഇങ്ങനൊരു നാഷണൽ fencing championship വന്നിട്ടുള്ളത്. അത് കേരളത്തിൽ ആദ്യമായിട്ട് കണ്ണൂരിലാണ്. വളരെ ഭംഗിയായി നമ്മൾ ഈ ചാമ്പ്യൻഷിപ്പ് നടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. ഒരു പരാതിക്കും ഒന്നിനും ഒരു പരാതിക്കും ഇടം കൊടുക്കാതെ എല്ലാവരും വളരെ സഹകരിച്ച് എല്ലാ വിധത്തിലും സൂക്ഷ്മമായി നിരീക്ഷണം നടത്തി ഒരു പരാതിക്കും ഇട കൊടുക്കാതെ ചാമ്പ്യൻഷിപ്പ് ഫുഡിൻ്റെ കാര്യത്തിലാവട്ടെ, അക്കോമഡേഷൻ്റെ കാര്യത്തിലാവട്ടെ, എല്ലാവർക്കും ഫ്രീ ആയി കുട്ടികൾക്കെല്ലാം വന്നിട്ട് ഫ്രീ ആയിട്ട് കുട്ടികൾക്ക് മാത്രമല്ല പൊതുജനങ്ങൾക്കും വളരെ ഭംഗിയായി വീക്ഷിക്കാനുള്ള അവസരം ഇവിടെയുണ്ട്. സ്കൂൾ കുട്ടികൾക്കൊക്കെ വന്നിട്ട് ഇപ്പം അറിയാത്തവർക്ക്, ഫെൻസിങ്ങിനെ പറ്റി അറിയാത്തവർക്ക് ഇത് കണ്ടു പഠിക്കാനും എന്താണെന്ന് അറിഞ്ഞ് മനസ്സിലാക്കാനും കൂടിയുള്ള ഒരു വേദിയും കൂടിയാണിത്.